സുഹൃത്തുക്കളെ, മൊഗ്രാൽ പുത്തൂർ പാലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. കുറേ ആയി ഈ മൊഗ്രാൽ പുത്തൂർ പാലം ക്ലോസ് ചെയ്തിട്ട് ഇതുവരെയും ഓപ്പൺ ആക്കിയിട്ടില്ല. അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് കണ്ട സ്റ്റീൽ ബാരിയറാണ് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് ഈ ഭാഗം വരെ സ്റ്റീൽ ബാരി സ്റ്റീൽ ബാരിയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ പുതിയ ബ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തും സ്റ്റീൽ ബാരിയറാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. ഇവിടെ ഫുൾ വരെ ആ ഭാഗം വരെ സ്റ്റീൽ സ്റ്റീൽ ബാരിയറാണ് കൊടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നമ്മുടെ ഫൗണ്ടേഷൻ പോയിന്റും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മൊഗ്രാൽ പുത്തൂർ പാലത്തു നിന്നുള്ള ദൃശ്യങ്ങൾ. മൊഗ്രാൽ പുത്തൂർ പഴയ പാലത്തിൽ ഫുള്ള് ലോഡ് ടെസ്റ്റിങ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആകെയുള്ളത് ഈ ഒരു മുപ്പത് ടണ്ണെന്ന് തോന്നുന്നത്. അപ്പം ഇവിടെ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പം രണ്ട് നാല് ആറ് എട്ട്, ഇപ്പോൾ രണ്ട് സ്പാനിലായിട്ട് എട്ട് ലോറികൾ ആണ് ഈ ലോഡ് ടെസ്റ്റിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെത് ഒന്ന് ഒന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരു വണ്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഏകദേശം മുപ്പത് ടണ്ണ് മുപ്പത്തഞ്ച് ടണ്ണ് എനിക്ക് തോന്നുന്നു ടോട്ടൽ. അല്ല ഒരു നാൽപ്പതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ലോഡ് ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരണം. അപ്പം ഇവിടെ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, താഴെ ഇത് ഇവിടെ ഉണ്ടോ ചെറിയൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട് അവിടെ. ഇത് എനിക്ക് തോന്നുന്നത് വെള്ളത്തിനേക്കുള്ള ഒരു സെൻസറാണെന്നാണെന്നറിയില്ല. ചെറിയ ക്രാക്ക് തട നടന്നിട്ടുണ്ട്. അതാണ്ടാ ക്രാക്ക് കാണുന്നറിയില്ല, അവിടെ ഒരു ക്രാക്ക് ഉണ്ട്. ഇത് ഇത്രയെല്ലാം ലക്ഷങ്ങൾ ചിലവാകുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഈ ഒരു പാലത്തിന് വേണ്ടിയിട്ടുള്ള പൈസ ചിലവാക്കാൻ പറ്റാത്തൊരു ഭയങ്കര ആണ്. ഇതിപ്പോൾ എപ്പോഴേ വർക്ക് കഴിഞ്ഞിട്ട് ഈ പാലത്തിലൂടെ വണ്ടികൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയെല്ലാം കോടി ഉറുപ്പ ചിലവാക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഈ രണ്ട് മൂന്ന് പാലത്തിൻ്റെ പാലത്തിലേക്കാണ് കഞ്ചൂസാക്കിയത് ഇവർ.
സുഹൃത്തുക്കളെ, മൊഗ്രാൽ പുത്തൂർ ബ്രിഡ്ജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ മൊഗ്രാൽ പുത്തൂർ ഭാഗമാണിത്. അപ്പോൾ മൊഗ്രാൽ പുത്തൂർ ബ്രിഡ്ജിൽ ലോഡ് ടെസ്റ്റിംഗ് ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ കാണാം ഇവിടെ ഇത്ര ഭാഗം ലോഡ് ടെസ്റ്റിംഗ് നടക്കുന്നുണ്ട് മധ്യഭാഗത്ത്. ലോഡ് ടെസ്റ്റിംഗ് നടക്കുന്നുള്ള അത്രയാണ്. ഇവിടെ ഒരു ട്രക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഏകദേശം നാൽപ്പത് ടണ്ണോളം ഉണ്ടാവും. അങ്ങനെയുള്ള ഏകദേശം ആറ് എട്ടോളം ട്രക്കാണിവിടെ ലോഡ് ടെസ്റ്റിങ്ങിന് വേണ്ടി വെക്കേണ്ടത്. അപ്പം ട്രക്കെല്ലാം റെഡി ആകുന്നുണ്ട്, ഇവിടെ എല്ലാം റെഡി ആകുന്നുണ്ട്. ലോഡ് ഉള്ളതുണ്ട്, ലോഡ് ഇല്ലാത്തതുമുണ്ട്. ഏകദേശം മുപ്പത് നാൽപ്പത് ടണ്ണോളം വെയിറ്റാണ് നമുക്ക് തോന്നുന്നത് നോക്കുന്നത്. അപ്പം മൊഗ്രാൽ പുത്തൂർ പാലം കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്തൊരു സൈൻ ബോർഡ് ഉണ്ട്. മൊഗ്രാൽ പുത്തൂർ പാലം കഴിഞ്ഞിട്ട് മൊഗ്രാൽ എത്തുന്നതിന് മുമ്പുള്ള ഒരു സൈൻ ബോർഡാണിത്. അപ്പം ഈ സൈൻ ബോർഡിൽ വരുന്നുള്ളത് ഇത് മാംഗ്ലൂർ ഭാഗത്തേക്ക് മുംബൈ, പിന്നെ കുന്താപുര, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. മൊഗ്രാൽ എക്സിറ്റ്, പിന്നെ കുന്താപുര മുംബൈ. പിന്നെ നമ്മുടെ ഈ എറണാകുളം ഭാഗത്തേക്ക് മൊഗ്രാൽ പുത്തൂർ എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എറണാകുളം, കന്യാകുമാരി എന്നീ സ്ഥലത്തിൻ്റെ പേരുകളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഈ ഭാഗത്തും നമ്മളെ ബേക്കൽ ഫോർട്ടിൻ്റെ പേര് കൊടുത്തതായിട്ട് കാണുന്നില്ല. കാരണം കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് നമ്മുടെ ബേക്കൽ ഫോർട്ട്. അപ്പം അതേപോലെ ഈ ഇവിടെ ഈ പാലം കഴിഞ്ഞ പാട് ഇതൊരു എക്സിറ്റാണ്. ഈ എക്സിറ്റിൽ ഇതാ വാഹനങ്ങളുടെ ലിസ്റ്റ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നോ, അതായത് മെയിൻ റോഡിൽ നോ എൻട്രി ഉള്ള വാഹനങ്ങളുടെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് ഇവിടെ കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം മൊഗ്രാൽ പുത്തൂർ പാലത്തിന് സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഈ വാഹനങ്ങളുടെ ലിസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് ഈ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പോകേണ്ടതാണ് എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്.
മൊഗ്രാൽ പുത്തൂർ സോറി മൊഗ്രാൽ ജംഗ്ഷനാണിത്. സർവീസ് ബസ്സുകളെല്ലാം താഴെ വരുന്നുണ്ട് ഇവിടെ. പിന്നെ കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, സർവീസ് ബസ് ഇവിടെ ഭാഗത്ത് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വർക്കെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെല്ലാം വർക്ക് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് എൽ സി സി. അതാ അപ്പോൾ ഇവിടെ ഇവിടെ ഒരു കേൾവേട്ടുണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത് കേട്ടാ. കേൾവേട്ടിൽ ഇങ്ങനെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടാ. ഇതാ വെള്ളം അതിനുള്ള നല്ലൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെല്ലാം ഏകദേശം വർക്ക് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഉള്ളത് ഫുട്പാത്തിൻ്റെ ഇൻ്റർലോക്ക് വർക്കാണ് ഇവിടെ ഈ ഭാഗത്തെല്ലാം ഇനി നടക്കാനുള്ളത്. ഇപ്പോൾ കുമ്പളയിലേക്ക് എക്സിറ്റ് ആവേണ്ടത് ഈ മൊഗ്രാൽ കഴിഞ്ഞ ഉടനെയാണ് എക്സിറ്റ് ആവേണ്ടത്. മൊഗ്രാൽ ഏകദേശം മൊഗ്രാൽ കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. മൂടപ്പം മാത്രം, വെളിച്ചം കൂടുതലില്ല. നമ്മൾ മൊഗ്രാൽ കഴിഞ്ഞ് ഇവിടെ ഒരു എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എൻട്രി ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ എൻട്രി ആണ് ഇവിടെ എൻട്രി. പക്ഷേ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. അതായത് നമ്മുടെ യു എൽ സി സിൻ്റെ ഓഫീസ് എത്തുന്നതിന് മുമ്പ് തോന്നുന്നു കുമ്പളയിലേക്കുള്ള എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെല്ലാം ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ അത്യാവശ്യമായൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജായിരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ സ്പീഡിൻ്റെ വണ്ടികളുടെ സ്പീഡിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെല്ലാം ബോർഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ കുമ്പളയിലേക്കുള്ള എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബദിയടുക്കുള്ള ബദിയടുക്കക്ക് ഇത് അണ്ടർപാസിലൂടെ പോകാനുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ബദിയടുക്ക, അതായത് കുമ്പള എക്സിറ്റിലൂടെ പോയിട്ട് കുമ്പള അണ്ടർപാസിലൂടെ വലതുവശത്തേക്ക് കറങ്ങാനാണ് ബദിയടുക്കക്ക് കൊടുത്തിട്ടുള്ളത്, മെൻഷൻ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളെ ഈ ഭാഗത്തേക്ക് ഏതാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് നോക്കാം. സ്ഥലത്തിൻ്റെ പേര് മൊഗ്രാൽ, കാസർഗോഡ്, കന്യാകുമാരി എന്നീ ഭാഗങ്ങളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഈ ഭാഗത്ത് ബേക്കൽ കോട്ടയുടെ പേര് മെൻഷൻ ചെയ്തതായിട്ട് കാണുന്നില്ല. അപ്പം ഇതാണ് എക്സിറ്റ്, കുമ്പളയിലേക്കുള്ള എക്സിറ്റ്, ബദിയടുക്ക കുമ്പളയിലേക്കുള്ള എക്സിറ്റ് പോയിന്റാണ്. മൊഗ്രാൽ കഴിഞ്ഞിട്ടുള്ള ഒരേ ഒരു എക്സിറ്റ് പോയിന്റാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അണ്ടർപാസും കഴിയും, പിന്നെ മൊഗ്ര സോറി കുമ്പള ടൗണും കഴിയും. അതിന് മുമ്പേ എക്സിറ്റ് ആവേണ്ടതാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മൊഗ്രാൽ കഴിഞ്ഞ് പെർവാട് കഴിഞ്ഞിട്ടുള്ള കുമ്പള എക്സിറ്റ് പോയിന്റ്, നാഷണൽ ഹൈവേയുടെ എക്സിറ്റ് പോയിന്റാണ് ഞാൻ നിൽക്കുന്നുള്ളത്. അപ്പോൾ ഈ നാഷണൽ ഹൈവേയിൽ ഈ എക്സിറ്റ് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ ട്രക്കുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ട്രക്കുകളാണ് ഇവിടെ പാർക്കിംഗ് ചെയ്തിട്ടുള്ളത്. കേരള രജിസ്ട്രേഷൻ തന്നെ, ഒന്ന് തമിഴ്നാട് രജിസ്ട്രേഷൻ, ഒന്ന് കേരള രജിസ്ട്രേഷനാണ്. അപ്പോൾ എക്സിറ്റ് വേയിലാണ് ഇവർ പാർക്കിംഗ് ചെയ്തിട്ടുള്ളത് ഈ വണ്ടികൾ. അപ്പോൾ ഇതാണ് എക്സിറ്റ് പോയിന്റ്. അപ്പോൾ ഈ എക്സിറ്റ് പോയിന്റിൽ ഇങ്ങനെ വാഹനങ്ങൾ, അത് പ്രത്യേകിച്ച് ട്രക്ക് ഡ്രൈവർമാർ പാർക്കിംഗ് ചെയ്താൽ ഒരു ആക്സിഡൻറ്റിനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ ഉണ്ട്. രണ്ട് വണ്ടികളാണ് ഈ എക്സിറ്റ് ട്രാക്കിൽ പാർക്കിംഗ് ചെയ്തിട്ടുള്ളത്, കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വാഹനങ്ങളുള്ള ഡ്രൈവർമാർ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. അതാണ് എക്സിറ്റിൻ്റെ എൻട്രി, ആ എക്സിറ്റ് വേയിലേക്കുള്ള എൻട്രി കട്ടിംഗ് മാർക്കാണ് അതാ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കലാണ് ഏറ്റവും ബെറ്റർ. ഇതാണ് എക്സിറ്റ് പോയിന്റ്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് അങ്ങനെ പാർക്കിംഗ് ചെയ്താൽ വളരെ ആക്സിഡൻറ്റ് സംഭവിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യുക സുഹൃത്തുക്കളെ. കുമ്പള റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തെ സർവീസ് റോഡിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ സർവീസ് റോഡിൽ നമ്മുടെ കാസർഗോഡ് എന്നുള്ള ഒരു ബേക്കൽ കോട്ടൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ടാണിത്. അപ്പോൾ അനന്തപുര അനന്തപുര ടെമ്പിളിലേക്കുള്ള ഒരു മെൻഷനാണ് കൊടുത്തിട്ടുള്ളത്, അതായത് സൈൻ ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഓ അതിൻ്റെ അപ്പുറം ബേള ചർച്ച് എന്നും കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ രണ്ട് ടൂറിസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ പേരുകളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്ത്.
അപ്പം അടിപൊളിയാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്കെല്ലാം നേരെ വേഗം ഈ സ്പോട്ടിലേക്കെല്ലാം എത്താൻ ഈ സൈൻ ബോർഡുകൾ എളുപ്പമാവും. അതേപോലെ തന്നെ നമ്മളെ Kasaragod medical college, KINFRA KINFRA industrial park, പിന്നെ ബദിയടുക്ക എന്നീ ഭാഗങ്ങളാണ് കുമ്പള അണ്ടർപാസിൻ്റെ അടിയിലൂടെയുള്ള ഭാഗത്തേക്ക് പോകാനുള്ള മെൻഷൻ കൊടുത്തിട്ടുള്ളത്. Medical college, KINFRA industrial park, Badiyadka എന്നീ ഭാഗങ്ങളിലേക്കാണ് ഈ സർവീസ് റോഡ് വഴി താഴെ അണ്ടർപാസിലൂടെ കുമ്പള ടൗണിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്നാണ് ഈ ഭാഗങ്ങളിലേക്ക് ഉള്ളത്. പുറപ്പാടൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മൾ കുമ്പളെത്താനായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിൽ സർവീസ് റോഡിൻ്റെ സൈഡിൽ ഫൂട്ട് പാത്തിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം കുമ്പള ടൗണിലേക്ക് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ കുമ്പള ടൗണിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ മാർക്കിങ്, ലൈൻ മാർക്കിംഗ് പ്രവർത്തികൾ നടക്കാനുണ്ട്. പിന്നെ പൂർണ്ണമായിട്ടും ഇവിടുന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഡർ പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇനി പെയിൻറ്റിങ് പെയിൻറ്റിങ് പെയിൻറ്റ് മാർക്കിങ് ഈ ഡിവൈഡറിലൊക്കെ പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. പിന്നെ കുമ്പള ടൗണിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് എന്ന് തന്നെ നമുക്ക് കരുതാം. ഇപ്പം ഇങ്ങനെയാണുള്ളത്. കുമ്പളയിലേക്ക് കയറേണ്ട വാഹനം പാലം കഴിഞ്ഞ അവിടെ നിന്നാണ് കയറേണ്ടത്. പിന്നെ അത് കാസർഗോഡ് നിന്ന് വരുമ്പോൾ അണ്ടർപാസിലൂടെ ഇതിലാണ് എൻട്രി ചെയ്യേണ്ടത്. ഫുള്ള് ഭാഗത്തെല്ലാം വെള്ളം ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇവിടെ നല്ല മഴയാണ്, പത്ത് പതിനഞ്ച് ദിവസമായി നല്ല മഴ തുടരുന്നുണ്ട്.
ഹെവി റെയിൻ ആയതുകൊണ്ട് നല്ല മഴ, ഇത് വെള്ളം കെട്ടി നിന്നിട്ടുണ്ട്. ഫുള്ള് വെട്ടം വെള്ളം കെട്ടി നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കുമ്പള ടൗണിൽ കാണാം, സർവീസ് റോഡിലൂടെ ഇതുവഴിയാണ് ടൗണിലേക്ക് പോകേണ്ടത്, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ സർവീസ് റോഡിൽ രണ്ട് ബസ്സുകൾ അങ്ങും ഇങ്ങും പോകുമ്പോൾ ബുദ്ധിമുട്ടാവുമെന്നാണ് ആൾക്കാരൊക്കെ പറഞ്ഞത്. പക്ഷേ ഒരു പ്രശ്നം ഇവിടെ കാണുന്നില്ല. ഇപ്പം നല്ല വീതി ഉണ്ട് ഇവിടെ, ഇപ്പം വലിയ ബ്ലോക്കൊന്നും ഇപ്പം ഇനിയിപ്പോൾ നോക്കേണ്ടത് ഉണ്ടെങ്കിൽ രാവിലെ രാവിലെയും വൈകുന്നേരത്തെ സമയമാണ്. അപ്പം സ്കൂൾ ടൈമാണത്. അപ്പം ഈ ബസ് വരുന്നുണ്ട്, ഒരു ബസ് വരുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു കാറ് നിർത്തി. ഇനിയിപ്പോൾ ഈ ബസ്സിൻ്റെ വേറെ ബസ് വരുമ്പോൾ പ്രശ്നമാണെന്നാ നോക്കണം കേട്ടോ. രണ്ട് ബസ്സുകൾ വരുമ്പോൾ എത്ര സ്പേസ് ഉണ്ട് നോക്കാം നമുക്ക് കണ്ടോ. കണ്ടോ, അതിപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇത് ഈ ഡ്രൈനേജിൻ്റെ മുകളിൽ ചില വാഹനങ്ങൾ കയറ്റുന്നില്ല, അതാണ് ഈ ബ്ലോക്ക് ഉണ്ടാവാൻ കാരണം. അപ്പം ഈ ഡ്രൈനേജിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് വാഹനങ്ങൾ പാർക്കിങ്ങും ചെയ്യാനും പാടില്ല ഈ സ്ഥലത്ത്, പ്രത്യേകിച്ചിട്ട് ഈ കുമ്പള ടൗൺ മുതൽ അണ്ടർ പാസ് വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും പാടില്ല എന്നതാണ് ഇവിടുത്തെ ഒരു ശരിക്കും വേണ്ടത്. നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. കുമ്പള ടൗണിലൂടെ ബസ് സ്റ്റാൻഡെല്ലാം അടിപൊളിയായിട്ട്, ബസ് സ്റ്റാൻഡെല്ലാം നല്ല പ്രശ്നങ്ങളെല്ലാം നടന്നില്ല ഇവിടെ. ബസ് സ്റ്റാൻഡ് എന്താണെന്ന് അറിയുന്നില്ല, നോക്കാം, അത് വിട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കുമ്പള ടൗണ്. നല്ല എന്ത് മനോഹരമല്ലേ നമ്മളെ റോഡിൻ്റെ മാർക്കിങ്, ലൈൻ മാർക്കിംഗ് എല്ലാം അടിപൊളിയായിട്ട് വരുമ്പോൾ എന്തോ ഒരു രസം തന്നെ. ഇവിടെല്ലാം ഏകദേശം വർക്കുകൾ കഴിയുന്നു, തീരാൻ ആയിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ വരുന്ന സർവീസ് റോഡ് ഇവിടത്തേക്ക് എൻഡാവുന്നതാണ് കണ്ടോ, ഇങ്ങോട്ടേക്കാണ് ആ സർവീസ് റോഡ് എൻഡാവുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ സർവീസ് റോഡില്ല. പിന്നെ കുമ്പള പാലത്തിൻ്റെ ഭാഗത്ത് സർവീസ് റോഡില്ല. അതേപോലെ തന്നെ എന്താ ഇവിടെ നല്ല ഡിവൈഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ കുമ്പള ടൗണിലേക്ക് എക്സിറ്റ് ആവേണ്ടത്.
സർവീസ് റോഡ് ഈ ഭാഗത്ത് ഇവിടെയെല്ലാം സർവീസ് റോഡില്ല കേട്ടോ. ഇവിടുത്തെ എല്ലാം ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട്, ഇതെല്ലാം ക്ലോസ് ആകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുമ്പളയിൽ വരുന്ന ടോള് അതിപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോടതി സ്റ്റേയിൽ തന്നെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിചാരണക്ക് നാഷണൽ ഹൈവേ ശ്രമിച്ചു, പക്ഷേ എന്നിട്ടും അത് നീട്ടി വെച്ചില്ല എന്നുള്ളത്. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടെ അത് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. മെയിൻ ടോള് ഇവിടെ ഉണ്ടായില്ല എന്ന് തോന്നുന്നു കേട്ടോ. വരാത്തതാണ് നല്ലത് ഒരു കണക്കിന്. ഈ ഭാഗത്താണ് അവർ ടോൾ ഗേറ്റ് നിർമ്മിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അവിടെ കോൺക്രീറ്റ് കൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഫുള്ള് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല വീതിയോടെ ആക്കിയിട്ടുണ്ട് ഈ സ്ഥലം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്ത് വീഡിയോ മസ്റ്റായിട്ടും ഫേസ്ബുക്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പം ഇവിടെ നമ്മളെ നെയിം ബോർഡിലേക്ക് ആവശ്യമായ ഈ ഹൈവേയിലേക്ക് ആവശ്യമായ നെയിം ബോർഡെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ട് വരുന്നുണ്ട്. ഇവിടെ C P C R I Uppala gate, Kanhangad, Kanyakumari, Hosangadi, പിന്നെ മുംബൈ, കാഞ്ഞങ്ങാട് കുറേ പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹോസങ്കടി, കന്യാകുമാരി, മഞ്ചേശ്വരം, ചൗക്കി. നമ്മളെ ബേക്കൽ ഫോർട്ട് ഉണ്ടാവും നോക്കാം നമുക്ക്. ബേക്കൽ ഫോർട്ടിൻ്റെ ബോർഡ് കാണുന്നില്ല ഇവിടെ. ഫുള്ളിടെ റെഡി ആയിക്കോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പുറം എവിടെയും ഉണ്ടോ നോക്കാം നമുക്ക്. എവിടെയില്ല. ഓക്കെ, എന്നാൽ സുഹൃത്തുക്കളെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.